വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
Maradu നഗരസഭയും കൃഷിഭവനും സംയുക്തമായി തിരുവാതിര ഞാറ്റുവേല സംഘടിപ്പിച്ചു. മരട് നഗരസഭയും കൃഷിഭവനും സംയുക്തമായി തിരുവാതിര ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റിയാസ് കെ മുഹമ്മദ്, റിനി തോമസ്, ശോഭ ചന്ദ്രൻ, ബേബി പോൾ, പി ഡി രാജേഷ്, ബൻഷാദ് നടുവിലെ വീട്, മിനി ഷാജി, എ കെ അഫ്സൽ, ഷീജ സാൻകുമാർ, സി ബി സേവ്യർ, മോളി ഡെന്നി, ദിശ പ്രതാപൻ, ജയ ജോസഫ്, സീമ കെ വി, ഉഷ സഹദേവൻ, അനീഷ് കുമാർ, കൃഷി ഓഫീസർ അഞ്ജലി ഭദ്ര, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ലാലി തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇവിടെ അധ്യക്ഷ പ്രാസംഗികൻ പറഞ്ഞതുപോലെ ഞാറ്റുവേല പലതുണ്ടെങ്കിൽ പോലും തിരുവാതിര ഞാറ്റുവേല എന്ന് പറയുന്നത് പരമ്പരാഗതമായി കൃഷി ചെയ്യുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒന്നാണ് തിരുവാതിര ഞാറ്റുവേല. കാരണം ഈ സമയത്ത് എന്ത് നട്ടാലും വളരെ കൃത്യമായി പിടിക്കും എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇവിടെ പരമ്പരാഗതമായ പഴയകാല കാർഷിക രംഗത്ത് നിൽക്കുന്ന ആളുകൾ ഈ ദിവസങ്ങളിലാണ് നമുക്ക് ആ നല്ല ഒരു ദിവസമായി പരിഗണിക്കുന്നത്.
തുടർന്ന് കർഷകർക്കായി ടിഷ്യൂ കൾച്ചർ ഇനത്തിലുള്ള വാഴക്കന്ന് വിതരണം ചെയ്തു. News bureau, Kochi.